biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ ബിഗ് ബോസിൽ ആ, സാധാരണ നിലയിൽ കാണാത്ത ഒരു സീനാണ് നടന്നത്. അതായത് വളരെ പെട്ടെന്ന്, അതായത് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ ഓപ്പൺ നോമിനേഷൻ വെച്ചിരിക്കുന്നു. ഓപ്പൺ നോമിനേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും കൂടുതൽ vote കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, ജാസ്മിൻ തന്നെയാണ്. പൂർവാധികം ഭംഗിയായി ഒമ്പത് vote നേടിയിരിക്കുന്നു. യമുനയും ആ, ഗബ്രിയും നാല് vote നേടിയിരിക്കുന്നു. അൻസിബ, ശ്രീരേഖ തുടങ്ങിയവരൊക്കെ രണ്ട് മൂന്ന് vote നേടി. എട്ട് പേർ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. എനിവേ കൂടുതൽ ആൾക്കാർ നോമിനേഷനിലുണ്ട്. എനിവേ ഈ എട്ട് പേരിൽ ആ, ജാസ്മിൻ എന്തായാലും പോവില്ല. ഒമ്പതല്ല പതിനാല് vote നേടിയാൽ പോലും ജാസ്മിൻ പോവില്ല. കാരണം ജാസ്മിൻ വോട്ടുണ്ട്. ഇനി ഗബ്രിയുടെ കാര്യമെടുക്കുവാണെങ്കിൽ ഗബ്രിക്ക് ജാസ്മിൻ ഗബ്രി കോംബോയുടെ ആരാധകരും ജാസ്മിൻ്റെ ആരാധകരും vote കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ അഹ്, മൂന്നാം സ്ഥാനത്ത് ഗബ്രി ഉണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും അധികം പരുങ്ങലിൽ വരുന്നത് മറ്റാരുമല്ല, യമുന തന്നെയാണ്. യമുനയും അൻസിബയുമാണ് പരുങ്ങലിൽ വരുന്നത്. അൻസിബയ്ക്ക് വോട്ടുണ്ട്. ഒരുപക്ഷേ അൻസിബയോ യമുനയെയോ പുറത്താക്കാനുള്ള വലിയൊരു തന്ത്രമാണ് ഗബ്രിയും ജാസ്മിനും നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ മനസ്സിൽ ഒരുപക്ഷേ യമുനയോ അൻസിബയോ പോകുമെന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ജാൻമണിയേക്കാൾ കുറവ് വോട്ടായിരുന്നു യമുനയ്ക്കെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഈ വരുന്ന എവിക്ഷനിൽ യമുന പുറത്തു പോകേണ്ടുന്നൊരു അവസ്ഥ വരുന്നു. ഇവിടെ ജാസ്മിനും ഗബ്രിയും യമുനയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും യമുന പുറത്തു പോകാതിരിക്കുകയാണെങ്കിൽ ഇവർക്ക് വലിയ ഒരു എതിരാളിയായി യമുന വരുന്ന ദിവസങ്ങളിൽ മാറുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ശക്തമായ എതിരാളി ജാസ്മിനും നിലവിലിവിടെ ഇല്ല. തീർച്ചയായും അൻസിബ ഒരു എതിരാളിയാണ്. എന്നാൽ പോലും അൻസിബയുടെ ഉറക്കം തൂങ്ങ വലിയൊരു തിരിച്ചടിയാണ്. എനിവേ ഓപ്പൺ നോമിനേഷൻ കൊണ്ട് വലിയൊരു ഫൈറ്റ് തന്നെ ഇവിടെ കാണാം. അതിനുവേണ്ടി തന്നെയാവാം biggboss ഇത്തരം ഒരു പ്ലാൻ ചെയ്തത്. എല്ലാവരും ആ, ജാസ്മിനും ഗബ്രിയെയും നോമിനേറ്റ് ചെയ്യുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ അതിവിടെ ഉണ്ടായില്ല. എട്ട് പേരും നോമിനേഷൻ വരുന്ന രീതിയിൽ വളരെ വിദഗ്ധമായാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എനിവേ ഈ നോമിനേറ്റ് ചെയ്യപ്പെട്ടവരിൽ ഏറ്റവും പരുങ്ങലിൽ നിൽക്കുന്നത് ഒമ്പത് vote നേടിയെങ്കിലും വലിയ ആത്മവിശ്വാസത്തിലും ആഹ്ലാദത്തിലുമാണ് ജാസ്മിൻ. ജാസ്മിൻ അറിയാം എത്ര പേര് തനിക്കെതിരെ നിന്നാലും തന്നെ ഇവിടെ പ്രേക്ഷകർ പിടിച്ചു നിർത്തുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ്. വലിയ സന്തോഷത്തിലാണ് ജാസ്മിനും ഗബ്രിയും ഇരിക്കുന്നത് നോമിനേഷൻ ശേഷം. എനിവേ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച യമുനയ്ക്ക് മടങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.